A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റില്ല എന്ന മുഖ്യമന്ത്രിയുടെ കടും വെട്ടിനെതിരെ C P I. Ajith കുമാറിനെ അടിയന്തരമായി മാറ്റണമെന്ന് നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന പാർലമെന്ററി പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ C P I നിലപാടെടുത്തു. അജിത് കുമാറിനെ മാറ്റിയില്ല എങ്കിൽ നിയമസഭയിലും പുറത്തും സമ്മർദ്ദവും പ്രതിഷേധവും കടുപ്പിക്കാനാണ് തീരുമാനം.
ഏറെക്കാലം ഏറെക്കാലം ഉണ്ടാകില്ല, ഉറപ്പിക്കണം, ഉറപ്പിക്കാം. ആർ എസ് എസിനെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണുന്ന അവരുമായിട്ട് എന്ത് ചങ്ങാത്തം ആയിക്കോട്ടെ, ആ ചങ്ങാത്തം കൊള്ളാൻ പോകുന്ന ഒരാൾക്ക് കേരളത്തിലെ എൽ ഡി എഫ് ഭരിക്കുന്ന കേരളത്തിലെ പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയിട്ട് പോകാൻ അവകാശമില്ല, പോകാൻ പറ്റില്ല.
തുടക്കം മുതൽ സി പി ഐയുടെ നിലപാട് ഉറച്ചതാണ്.
അതുകൊണ്ട് ഏറെക്കാലം ആ സ്ഥാനത്ത്.
ആർ എസ് എസ് ബന്ധം ആരോപിക്കപ്പെടുന്ന എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണം. മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ബിനോയ് വിശ്വം സി പി ഐയുടെ നിലപാട് അറിയിച്ചിട്ടും പാർലമെന്ററി യോഗത്തിൽ മന്ത്രി കെ രാജൻ മുന്നണിയുടെ പ്രതിസന്ധി അവതരിപ്പിച്ചിട്ടും ചെവിക്കൊള്ളാൻ തയ്യാറായിട്ടില്ല പിണറായി വിജയൻ.
ഇത് സംരക്ഷണത്തിന്റെ പ്രശ്നമല്ല. ഒരു ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും നടപടിയെടുക്ക് വിധേയനാക്കുമ്പോൾ അതിനുമായി അതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് വേണം. ആ റിപ്പോർട്ടിനാണ് കാത്തു നിൽക്കുന്നത്.
നിലപാട് മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറല്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണ് സി പി ഐയും നീക്കമിടുന്നത്. നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം കടന്നാക്രമിക്കുമെന്ന് ഉറപ്പാണ്. ചെറുക്കേണ്ട ബാധ്യതയുള്ള സി പി ഐ അംഗങ്ങൾ മൗനം പാലിച്ചേക്കും. ഉടൻ എ ഡി ജി പിയെ മാറ്റിയില്ലെങ്കിൽ പരസ്യ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് യുവജന സംഘടനയായ എ വൈ എഫിലെയും ആലോചന. സി പി ഐ കടലാസ് പുലി പോലും അല്ലെന്ന് മുന്നണിക്കുള്ളിൽ നിന്ന് കേരള കോൺഗ്രസ് തന്നെ പറയുമ്പോൾ പാർട്ടി നേതൃത്വത്തിന് അണികളുടെ മുന്നിലെങ്കിലും കരുത്ത് കാട്ടിയേ തീരൂ. അതിന് A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും മാറ്റി നിർത്തുന്നതിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാൻ പോലുമാകില്ല. A K Stephen, Mathrubhumi news, Thiruvananthapuram.